മാങ്ങാട്ടിടം യു പി സ്കൂളിൽ സംഘടിപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ സ്‌കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വിദ്യാർത്ഥികളിൽ വേറിട്ട അനുഭവമായി. വിദ്യാർത്ഥികളിൽ ജനാധിപത്യ ബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ പൊതു തെരഞ്ഞെടുപ്പിന്റെ മാതൃകയിലാണ് സ്‌കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സംഘടിപ്പിച്ചത്. സ്കൂളിലെ സോഷ്യൽ സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിലായിരുന്നു തെരഞ്ഞെടുപ്പ്.
ജനാധിപത്യ വ്യവസ്ഥയുടെ നാഴികക്കല്ലായ തിരഞ്ഞെടുപ്പ് സംവിധാനവും അതിന്റെ രീതികളും വിവിധ ഘട്ടങ്ങളും വിദ്യാർത്ഥികൾക്ക് അടുത്തറിയാനും മനസ്സിലാക്കാനും ബാലറ്റ് ഒഴിവാക്കി പൂർണ്ണമായും ഇലക്ട്രോണിക് സാങ്കേതിക സാധ്യതകൾ ഉപയോഗിച്ചാണ് സ്കൂളിൽ ഇത്തവണ തിരഞ്ഞെടുപ്പ് സംഘടിപ്പിച്ചത്. സ്കൂൾ ലീഡറെയും ഡെപ്യൂട്ടി ലീഡറെയും തിരഞ്ഞെടുക്കാനുള്ള ഒരാഴ്ച നീണ്ട തിരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്കാണ് വ്യാഴാഴ്ച സമാപനമായത്. വിജ്ഞാപനം ഇറക്കിയതോടെ കുട്ടികൾ ആവേശത്തോടെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കലും വോട്ട് ചോദിക്കലുമായി മുന്നോട്ടു നീങ്ങിയപ്പോൾ അധ്യാപകർ കുട്ടികൾക്ക് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും നൽകി. സോഷ്യൽ സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിൽ തികച്ചും സാധാരണ പൊതു തിരഞ്ഞെടുപ്പിൽ പാലിക്കേണ്ട എല്ലാ മാർഗനിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ടാണ് വിദ്യാർത്ഥികൾ തിരഞ്ഞെടുപ്പിൽ പങ്കാളികളായത്. ഒന്നു മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള മുഴുവൻ വിദ്യാർത്ഥികൾക്കും തിരഞ്ഞെടുപ്പിൽ വോട്ടവകാശമുണ്ടായിരുന്നു. ഏഴാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായിരുന്നു സ്കൂൾ ലീഡർ, ഡെപ്യൂട്ടി ലീഡർ സ്ഥാനത്തേക്ക് മത്സരിക്കാൻ അവകാശം. അൻവിയ രാജീവ്, മൃദുദേവ്, നിത്രയ മനീഷ്, ഋതുദേവ്, പി വി വൈഭവ്, വി വൈഗ എന്നീ ആറ് വിദ്യാർത്ഥികളാണ് ലീഡർ സ്ഥാനത്തേക്ക് മത്സരിക്കാൻ രംഗത്തുണ്ടായിരുന്നത്. Bag, bat, ball, water bottle, കുട, പേന എന്നീ ചിഹ്നങ്ങളാണ് മത്സരാർത്ഥികൾക്കായി അനുവദിച്ചത്. ഇലക്ട്രോണിക് സംവിധാനം ഉപയോഗിച്ചാണ് വിദ്യാർത്ഥികൾ വോട്ടിംഗ് രേഖപ്പെടുത്തിയത്. പോളിംഗ് ബൂത്ത് പ്രിസൈഡിംഗ് ഓഫീസർമാരായും ബൂത്ത് ഏജന്റുമാരായും ക്രമസമാധാനത്തിന്റെ ചുമതലയുമൊക്കെ നിർവഹിച്ചതും വിദ്യാർത്ഥികൾ തന്നെയായിരുന്നു.
നമസ്കാരം, ഞാൻ മിന്ന മറിയം. മാങ്ങാട്ടിടം യു പി സ്കൂളിലെ സ്കൂൾ ലീഡർ തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ആറ് സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. ബാറ്റ്, ബോള്, കുട, വാട്ടർ ബോട്ടിൽ, ബാഗ്, പെന്ന്. ലോകസഭാ നിയമസഭാ തെരഞ്ഞെടുപ്പിന് സമാന രീതിയിലാണ് ഈ എലക്ഷൻ നടക്കുന്നത്.
നമസ്കാരം, ഞാൻ ദേവിക. സ്കൂളിലെ മുഴുവൻ കുട്ടികളും ഈ ഇലക്ഷനിൽ പങ്കെടുക്കുന്നുണ്ട്. വോട്ടിംഗ് മെഷീനാണ് ഉപയോഗിക്കുന്നത്. കുട്ടികൾക്ക് തിരഞ്ഞെടുപ്പിന്റെ വിവിധ ഘട്ടങ്ങൾ മനസ്സിലാക്കുന്നതിന് ഈ ഇലക്ഷൻ കൊണ്ട് സാധിക്കും.
സ്കൂൾ പാർലമെന്റ് ഭാവിയിൽ അഭിമുഖീകരിക്കേണ്ട പൊതു തിരഞ്ഞെടുപ്പിന്റെ അനുഭവവും അറിവുമാണ് വിദ്യാർത്ഥികൾക്ക് സ്കൂൾ പാർലമെന്റ് തിരഞ്ഞെടുപ്പിലൂടെ പകർന്നു നൽകുന്നതെന്ന് പ്രധാന അധ്യാപകൻ പി പ്രജിത് കുമാർ പറഞ്ഞു.
നമ്മളെല്ലാ വർഷവും ഇതുപോലെയുള്ള ജനാധിപത്യ രീതിയിലുള്ള ഇലക്ഷൻ നടത്തലുണ്ട്. കാരണം കുട്ടികൾക്ക് ജനാധിപത്യ രീതിയിൽ ഇലക്ഷൻ നടക്കുന്നതിൻ്റെ വിവിധ ഘട്ടങ്ങൾ പരിചയപ്പെടുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ ഒരു ഇലക്ഷൻ എല്ലാ വർഷവും നടത്തുന്നത്. അത് നാമനിർദ്ദേശ പത്രിക സമർപ്പണം മുതൽ അതിൻ്റെ വിവിധ ഘട്ടങ്ങളായ പത്രികാ സമർപ്പണം, സൂക്ഷ്മ പരിശോധന, പിന്നെ സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് പിൻവലിക്കൽ, ഇലക്ഷൻ പ്രചരണം, ഇലക്ഷൻ്റെ പ്രച പ്രഖ്യാപനം തുടങ്ങിയ വിവിധ ഘട്ടങ്ങളിൽ കുട്ടികൾക്ക് പരിചയപ്പെടുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു വർഷം നമ്മൾ ഈ ഇലക്ട്രോണിക്സ് വോട്ടിംഗ് യന്ത്രം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഒരു പരിപാടി നടത്തുന്നത്. നമ്മുടെ ഈ മത്സരത്തിൽ ആറ് പേർ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നുണ്ട്. എല്ലാവരും വളരെ വിജയപ്രതീക്ഷയോടുകൂടിയാണ് സ്ഥാനാർത്ഥികൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള മുഴുവൻ കുട്ടികൾക്കും വോട്ടവകാശം കൊടുക്കുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു ഇലക്ഷൻ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ഇതിന് നേതൃത്വം കൊടുക്കുന്നത് സോഷ്യൽ ക്ലബിൻ്റെ ആഭിമുഖ്യത്തിലാണ്.
അധ്യാപകരായ K Praveena, P Vinisha, M V Rinesh, M Shani, N P Limsha, T Smitha തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് വോട്ടിംഗ് നടന്നത്. തിരഞ്ഞെടുപ്പിൽ നൂറ്റി എൺപത്തിയാറ് വോട്ടോടുകൂടി നിത്രയ മനീഷ് സ്കൂൾ ലീഡറായി തിരഞ്ഞെടുത്തു. ഡെപ്യൂട്ടി ലീഡറായി അൻവിയ രാജീവും തിരഞ്ഞെടുത്തു. Gramika news, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.